പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ല തെളിഞ്ഞ ഒരു അന്തരീക്ഷമായിരുന്നു.
Hi everyone, I am Azai.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഇതൊക്കെയാണ്. ഉമ്മ എടുക്കാൻ പോകുന്ന
സൈൻ അവിടെ നിൽക്ക്, മേലെ പറിച്ചിട്ട് വരാട്ടോ. ഇന്ന് നമ്മൾ ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ചേമ്പിൻ്റെ തണ്ടൊക്കെ പൊട്ടിച്ച് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ നന്നായി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അതിൻ്റെ തണ്ട് എടുത്ത് നമ്മൾ മുറിച്ച് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ചേമ്പിലക്കറി നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്ന ഒരു കറിയാണിത്. ചേമ്പിൻ്റെ തണ്ട് മാത്രമല്ല, നമുക്ക് അതിൻ്റെ ഇലയും ഇതുപോലെ അരിഞ്ഞ് അതിലേക്ക് യൂസ് ചെയ്യാം. അരിഞ്ഞ് വരുമ്പോൾ വലിയ എമൗണ്ട് ഉണ്ടെങ്കിൽ പോലും അത് വെന്ത് കഴിയുമ്പോൾ വളരെ കുറച്ച് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മൾ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്കിതൊന്ന് നന്നായി കഴുകിയെടുക്കാം. ഞാൻ ഇതിനെ മൺചട്ടിയിലിട്ട് വിറക് കത്തിക്കുന്ന അടുപ്പിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് പച്ചമുളകും കൂടെ ചേർത്ത് അടുപ്പ് കത്തിച്ച് അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ശേഷം വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുക. അത്യാവശ്യം നല്ല സമയം വേവിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചേമ്പായതുകൊണ്ട് തന്നെ ചെറിയ ചൊറിച്ചിലൊക്കെ നമുക്ക് വരും. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടി ചെറിയ ഉള്ളിയും സവോളയും കൂടെ വഴറ്റിയെടുക്കാം. സവോള വാട്ടിയെടുക്കുന്ന സമയത്ത് നമുക്കൊരല്പം വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ച ചേമ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ഇനി അതിലേക്ക് ഒരല്പം അരിപ്പൊടി എടുത്ത് പച്ചവെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തെടുക്കാം. കഞ്ഞിവെള്ളം ഇല്ലാത്തതിന് പകരമാണ് ഞാനിത് ചെയ്യുന്നത്. കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഇലക്കറി ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതിലേക്ക് നമ്മൾ കലക്കി വെച്ച അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ചേർത്ത് കൊടുത്ത അരിപ്പൊടിയും നന്നായി ഒന്ന് തിളച്ച് കുറുകിയതിന് ശേഷം നമുക്ക് ഈ ഒരു അവസ്ഥയിലാണ് കറി കിട്ടുക. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കറിയാണെങ്കിൽ പോലും ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ പറമ്പിലൊക്കെ ഇതുപോലെ ചേമ്പിൻ തൈകൾ വെച്ച് പിടിപ്പിക്കാനും അതുപോലെ തന്നെ എല്ലാ ഇലകളും ഉപ്പേരിയും കറിയൊക്കെ ആയി ഉണ്ടാക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.